I C C പാകിസ്ഥാനെതിരെ നടപടിക്ക് ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. ഏഷ്യ കപ്പിനിടെ ഒന്നിലധികം ചട്ടലംഘനം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്നാണ് വിവരം. പി ടി ഐ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ടീം നിയമലംഘനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പാകിസ്ഥാൻ ടീമിന് I C C C E O Sanjog Gupta email അയച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടിലുണ്ട്. യു എ ഇക്കെതിരായ മത്സരത്തിന് മുന്നോടിയായി നിയന്ത്രിത മേഖലയിൽ വീഡിയോ ചിത്രീകരിച്ചു, മത്സരം വൈകിപ്പിച്ചു എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് ഇമെയിൽ. കഴിഞ്ഞ ദിവസം മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റുമായുള്ള ഒരു സംഭാഷണത്തിന്റെ ഒരു വീഡിയോ പാകിസ്ഥാൻ പുറത്തുവിട്ടിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിലെ കൈകൊടുക്കൽ വിവാദത്തിൽ തെറ്റായ ആശയവിനിമയം നടത്തിയതിന് പൈക്രോഫ്റ്റ് മാപ്പ് പറഞ്ഞുവെന്ന് പറഞ്ഞായിരുന്നു വീഡിയോ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് I C C പാകിസ്ഥാനെതിരെ നടപടിക്ക് ഒരുങ്ങുന്നത്. ഏഷ്യ കപ്പിൽ യു എ ഇക്കെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ പാകിസ്ഥാൻ ടീം കളിക്കാനിറങ്ങാൻ വിസമ്മതിച്ചിരുന്നു. കൈകൊടുക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട് പൈക്രോഫ്റ്റിനെ റഫറി പാനലിൽ നിന്ന് I C C പുറത്താക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഇത്. പിന്നാലെ പാകിസ്ഥാൻ ടീമുമായി ചർച്ചകൾ നടത്തിയതിനു ശേഷം മത്സരം ഏറെ വൈകിയാണ് ആരംഭിച്ചത്. മത്സരത്തിൽ ടോസിനു മുമ്പ് പാകിസ്ഥാൻ മുഖ്യ പരിശീലകൻ മൈക്ക് ഹസനും ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയും പൈക്രോഫ്റ്റും ചർച്ച നടത്തിയിരുന്നു. ഈ സംഭാഷണത്തിന്റെ വീഡിയോ ചിത്രീകരിച്ചാണ് പാക് ടീം പുറത്തുവിട്ടത്. ഇത്തരം മീറ്റുകളിൽ മീഡിയ മാനേജർമാരെ വിലക്കിയ I C C നിയമങ്ങൾ ലംഘിച്ചുവെന്നാണ് കണ്ടെത്തൽ. ഇതാണ് പാക് ടീമിനെതിരെ നടപടിയിലേക്ക് നയിക്കുന്നത്.